ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയ ശുഭാംശു ശുക്ലയെ സ്വാഗതം ചെയ്ത് രാജ്യം. രാഷ്ട്രപതി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയവർ ആശംസ നേർന്നു.
ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണത്തിനും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അന്താരാഷ്ട്ര സഹകരണത്തിനും ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം ദൗത്യം വഴിയൊരുക്കുമെന്ന് രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. ശുഭാംശുവിന്റെ സമർപ്പണം, ധൈര്യം, മനോഭാവം എന്നിവ ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾക്ക് പ്രചോദനം നൽകിയതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഗഗൻയാനിലേക്കുള്ള നാഴികക്കല്ലാണ് ശുഭാംശുവിന്റെ വിജയകരമായ ബഹിരാകാശ യാത്രയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ശുഭാംശു ശുക്ല ഇന്ത്യയുടെ അഭിലാഷങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വ്യക്തിപരമായ നേട്ടം എന്നതിനപ്പുറം ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ മുന്നേറ്റം കൂടിയാണിതെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇന്ത്യക്കിത് അത്ഭുതകരമായ നിമിഷമാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ ശുഭാംശു നിരീക്ഷണത്തിലായിരിക്കുമെന്നും അടുത്ത മാസം അദ്ദേഹം ഇന്ത്യയിലെത്തുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
As one of our illustrious sons returns back after accomplishing a successful voyage and after having conducted some of the very vital life-bearing experiments never done before. Today, indeed, Bharat has found an enduring space in the world of space.
ശുഭാംശുവിന്റെ ഭൂമിയിലേക്കുള്ള വിജയകരമായ മടക്കത്തിൽ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു. മകന്റെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്നും വരും തലമുറ പ്രചോദനം ഉൾക്കൊണ്ട് മുന്നേറണമെന്നും അമ്മയും അച്ഛനും പറഞ്ഞു.
बहुत खुशी हो रही है, अंदर से हम बयां नहीं कर सकते और बहुत अच्छा लग रहा है, इसका कोई वर्णन नहीं किया जा सकता, इतना अच्छा लग रहा है।
News desk, Doordarshan.